പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
തന്റെ ആക്രമണത്തിന്റെ പ്ലാനിങ്ങുമായി മുന്നിലേക്ക് ഇപ്പോൾ എത്തിയിരിക്കുകയാണ് ഗംഗാപ്രസാദ്. പക്ഷേ ഗംഗാപ്രസാദിന്റെ ഈ വരവ് പ്രതീക്ഷിച്ചുകൊണ്ട് മുന്നിൽ നിൽക്കുന്ന പ്രകാശനും ബൈജുവും ഇതോടെ മുന്നിലേക്ക് എത്തുകയാണ് തിരിച്ചടികൾ നൽകിക്കൊണ്ട്. അപ്രതീക്ഷിതമായ ഈ സംഭവം ഗംഗാപ്രസാദിന് തിരിച്ചടിയായതിനെ തുടർന്ന് തൽക്കാലത്തേക്ക് അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുകയാണ് അവൻ. വിചാരിച്ചതുപോലെ കാര്യങ്ങൾ അത്ര എളുപ്പമല്ല എന്ന് ഗംഗാപ്രസാദിന് മനസ്സിലാകുന്നു. ഇതോടെ ഇനി എന്തു ചെയ്യും എന്ന് ആലോചിക്കുകയാണ് ഇപ്പോൾ അവൻ. ഇതിനിടയിൽ കാര്യങ്ങളറിയുന്ന കിരണാകട്ടെ ഇനി കയ്യും കെട്ടി നോക്കി നിന്നിട്ട് ഒരു ഉപകാരവും ഉണ്ടാവുകയില്ല എന്ന് ഉറപ്പിച്ചു പറയുകയും അതുകൊണ്ട് തന്നെ നമ്മൾ ഇനി കാര്യങ്ങൾ സീരിയസായി എടുക്കണം എന്ന് ഉറപ്പിക്കുകയും ചെയ്യുന്നു. ഇതോടെ നീക്കങ്ങൾ ശക്തമാക്കുകയാണ് കിരണും കല്യാണിയും. പ്രകാശനും തെളിവുകൾ ശേഖരിക്കുന്നതിന് വേണ്ടി മുന്നിൽ നിന്നതിനെ തുടർന്ന് പുതിയൊരു വഴിത്തിരിവ് വന്ന് സംഭവിക്കുകയാണ് ഇപ്പോൾ. ഇതേസമയം തന്റെ പദ്ധതി പാളിയതിനെ തുടർന്ന് തന്നെ അന്വേഷിച്ച് അവർ വരുമെന്ന് ഗംഗാപ്രസാദും ഉറപ്പിക്കുന്നു. Do like, share and subscribe.